ആ എന്താടാ എന്തേ? ആ ഇപ്പച്ചന്റെ വണ്ടിക്ക് ഗിയറുണ്ട്. എന്തേ അതിനെന്താ? ജീപ്പിനില്ലേ? എന്റെ ജീപ്പിന് ഗിയറില്ല. എന്റെ ജീപ്പിന് ഗിയർ വെച്ചിരുന്നോ ഇപ്പച്ചി? എന്നാ ഇപ്പച്ചി വെച്ചിരുന്നു കേട്ടോ. നമുക്ക് എന്നാ ഗിയർ വെക്കണം ഇൻഷാ അള്ളാ. ചാവി വെച്ചിരുന്നില്ലേ ഇനിപ്പച്ചി? ഇനിയിപ്പോ അങ്ങനെ ഗിയറും വെച്ചിരുന്നല്ലേ? അപ്പൊ നമ്മളെ റിസുവിന്റെ വണ്ടിക്ക് ഗിയറില്ല എന്നുള്ള പരാതി കേട്ടോ. അപ്പൊ നാളെ ചാവില്ല എന്നുള്ള പരാതി അത് തീർത്തു കൊടുത്തിന്. അപ്പൊ ഗിയറില്ല എന്ന പരാതി ഉണ്ട്. അപ്പൊ നമുക്കത് തീർത്തു കൊടുക്കാം ഇൻഷാ അള്ളാ. അപ്പൊ ചങ്ങായിമാരെ, നമ്മുടെ റിസുമോന്റെ ആഗ്രഹം പോലെ തന്നെ നമ്മള് റിസുമോന്റെ ജീപ്പിനൊരു ഗിയർ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നമ്മളെ കയ്യിലെത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ, പൊളിച്ച് നോക്കിയാലോ. ഇതാട്ടോ സാധനം, നമ്മളെ ഗിയർ, റിസുമോന്റെ വണ്ടിന്റെ ഗിയർ സാധനം എത്തിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം കാബ ജീപ്പ്. ഓക്കെ, നമുക്ക്
അപ്പോൾ ദാ ചങ്ങായിമാരെ, നമ്മുടെ ഈ ഒരു ഗിയർ ജീപ്പിന് സെറ്റ് ചെയ്യാൻ പോകട്ടോ. വളരെ ഈസി ആയിട്ടാണ് സെറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മളൊരു ചെറിയ Video ചെയ്തിരുന്നു. ഈ ഒരു ഈ ഒരു സ്വിച്ച് മലായിരുന്നു കേട്ടോ ഇതിൻ്റെ ഓൺ ഓഫ്, ഈ ഒരു സ്വിച്ച് മലായിരുന്നു. അത് മാറ്റിയിട്ട് നമ്മൾ ചാവി ആക്കിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ ചെറിയ പൈസക്ക് വെറും നൂറ് രൂപ ചിലവിലാണ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചാവിയിലേക്ക് മാറ്റിയത് കേട്ടോ. പിന്നെ Video വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു ഗിയർ, ഇപ്പോൾ ഇതിൻ്റെ ഗിയറാണ് ഇതാണ്, ഈ ഒരു സ്വിച്ച് മലാണ്. അത് സ്വിച്ച് നെക്കിയാൽ മുന്നോട്ട് പോകും, ആ സ്വിച്ച് ബാക്കോട്ട് നെക്കിയാൽ ബേ റിവേഴ്സ് പോകും, ആ രീതിയിലാണ്. പിന്നെ ഈ ഒരു സ്വിച്ച് ഉണ്ട്, ഈ സ്വിച്ച് ഒരു ഊഞ്ഞാല പോലെ ഇങ്ങനെ ആടി കളിക്കുന്നൊരു സ്വിച്ചാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരൊറ്റ ഗിയർമലേക്കാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്. അപ്പോൾ അതിനാദ്യം നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് അയച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ സ്വിച്ച് ഒന്ന് എടുക്കാൻ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് അയച്ചെടുക്കാം. അപ്പോൾ ചങ്ങന്മാരെ, നമ്മളിതാ ഈ ഒരു സ്വിച്ച് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ കഴിയും, സ്വിച്ച് ഊരിയെടുക്കുമ്പോൾ നമുക്കിത് കണ്ടാൽ ഇത് വളരെ സിമ്പിളായിട്ട് ഈ ഒരു അഡാപ്റ്റർമേൽ ഇതൊന്ന് കുടുക്കി കഴിഞ്ഞാൽ വർക്കാവുമല്ലോ എന്നുള്ളൊരു ധാരണ ഉണ്ടാവും. പക്ഷേ അത് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ തന്നെയാണ് കൊടുക്കൽ. പക്ഷേ ഇതോടെ ഓണാക്കിയിട്ട് ഈ ഗിയറിന് മൂന്ന് ഇതാണുള്ളത്, ഒന്ന് സ്റ്റോപ്പും പിന്നീട് ഒന്ന് മുന്നോട്ടും ഒന്ന് റിവേഴ്സ് എടുക്കുന്നത്. അപ്പോൾ റിവേഴ്സ് എടുക്കുന്ന ബാക്കോട്ടാക്കി വെച്ചാൽ റിവേഴ്സ് ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഇത് ഫ്രണ്ടിലേക്ക് ഇടുമ്പോൾ ഈ ഒരു സംഭവമാണ് നടക്കുന്നത്. കാണിച്ചു തരാം. എന്താ വെച്ചാൽ ഈ ഒരു സ്വിച്ചിൻ്റെ പ്രോസസ്സിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അതിൽ നിന്നുള്ള ചാർജാണ് പെട്ടെന്ന് ആ ഒരു ഇതിലേക്ക് പാസ് ചെയ്യുക. അതുകൊണ്ടാണ് ആ ഒരു പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഒറ്റ സ്വിച്ച്, ഒറ്റ ഗിയർ ഒറ്റ ഒരു ഇതായിട്ടാണ് വരുന്നത്, മറ്റേ രണ്ട് രണ്ട് സ്വിച്ചായിട്ടായിരുന്നു വന്നിരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് അത് ആദ്യം ഒഴിവാക്കണം. ഒന്നില്ലെങ്കിൽ ആ വയർ കട്ട് ചെയ്ത് ഒഴിവാക്കണം, അല്ലെങ്കിൽ അതിന് എക്സ്ട്രാ സ്വിച്ച് വെക്കണം. ഞാനേതായാലും എക്സ്ട്രാ സ്വിച്ച് വെക്കണം, കാരണം എൻ്റെ അനിയൻ വലുതായി വരുന്നുണ്ട്. അപ്പോൾ അവനൊക്കെ ഇരുത്തി ഇങ്ങനെ ആട്ടണമെങ്കിലൊക്കെ ഒരു എക്സ്ട്രാ സ്വിച്ച് അതിന് വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കതിൻ്റെ അഡാപ്റ്റർ ഒന്ന് ആദ്യം ഒന്ന് പുറത്തെടുക്കാം. അപ്പം ഇവിടെ ഞാൻ ഇതിൻ്റെ അഡാപ്റ്റർ ഒന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സിമ്പിളായിട്ട് തന്നെ അതിൻ്റെ ആ വയർ ഏതാണെന്ന് അറിയാൻ കഴിയും. ആ സ്വിച്ച് വെച്ച് നോക്കിയാൽ തന്നെ അറിയാം. പിന്നെ ജസ്റ്റ് ഒന്ന് എക്സ്ട്രാ ഒന്ന് ചെറിയൊരു വയർ കഷ്ണം എടുത്തിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വയർ കഷ്ണം എടുത്തിട്ട് ഇവിടെ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ കഴിയും. ഇത് ചാവി ഒന്ന് ഓണാക്കിയിട്ട് നമുക്ക് ചെക്ക് ചെയ്താൽ തന്നെ അറിയാൻ കഴിയും ഏതാണ് ആ ഒരു വയർ എന്നുള്ളത്, ആ ഒരു ഭാഗം ഏതാന്നുള്ളത് ചെക്ക് ചെയ്താൽ അറിയാൻ കഴിയും. ഇവിടെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇത് ഗിയറുമൊക്കെയുള്ളതും ഉണ്ട്, അതുപോലെ തന്നെ എക്സ്ട്രാ ഓൾറെഡി ഇവിടെ കറണ്ട് വന്നുകൊണ്ടിരിക്കുന്ന അത് ഈ ഒരു പ്രോസ പ്രോസസ്സിങ്ങിനുള്ള സംഭവം കേട്ടോ. പിന്നെ ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ റിവേഴ്സ് പോകുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ ഈ ഭാഗത്തേക്ക് എടുക്കുമ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നേരെ ഈ ഭാഗത്തേക്ക് ഇടുമ്പോൾ ആ ഒരു പ്രോസസ്സിങ് ആ ഒരു ഇത് നടക്കുന്നത് കാണാൻ കഴിയും അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്തെ വയർ സ്വിച്ച് അല്ല വയർ, ഈ വയറൊന്ന് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക, അല്ലെങ്കിൽ അവിടെ അത് എടുക്കുക എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഞാൻ ആ വയറൊന്നും കട്ട് ചെയ്യുന്നില്ല കേട്ടോ. വയറ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അഥവാ ഭാവിയിൽ ആ സ്വിച്ച് തന്നെ വെക്കേണ്ടി വന്നാൽ പിന്നെ ആ ഒരു പ്രോസസ്സിങ് നടക്കില്ലല്ലോ. അപ്പോൾ അത് എനിക്ക് ആ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്യുന്നില്ല. അതിന് പകരമായിട്ട് ഞാൻ ഈ ഒരു ഗിയറിൻ്റെ, അപ്പോൾ ഈ ഗിയർ ഇങ്ങനെ വെക്കുമ്പോൾ ഗിയറിൻ്റെ ഈ ഒരു കാലാണ് നമുക്ക് ആവശ്യമില്ലാത്തത്. ഒന്നില്ലെങ്കിൽ ഈ കാല് കട്ട് ചെയ്ത് ഒഴിവാക്കി കളയാം. അത് ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നില്ല, ഞാൻ ആ കാല് ഒന്ന് അവിടുന്ന് വളച്ച് വെക്കട്ടോ. അപ്പോൾ ഞാനത് ഏതായാലും അതങ്ങ് വളച്ച് വെക്കാമെന്ന് വിചാരിച്ചു. വളച്ച് ഇങ്ങോട്ട് വെക്കാതെ കട്ട് ചെയ്ത് പൊട്ടിച്ചെടുത്താലും മതി, പക്ഷേ ഞാൻ പൊട്ടിച്ചെടുത്തിട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇനി നമുക്ക് ആ കാല് വളച്ച് വെച്ചിട്ടുണ്ട്. ഇനിയൊന്ന് നമുക്ക് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടോ. ഇപ്പോൾ ദാ നിങ്ങൾക്ക് കാണാൻ കഴിയും റിവേഴ്സിലിടുമ്പോൾ വണ്ടി റിവേഴ്സ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ആക്കുമ്പോൾ വണ്ടി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് സംഭവം ശരിയായിട്ടുണ്ട്. ഇത്ര ചെയ്താൽ മതി, എക്സ്ട്രാ സ്വിച്ച് ഒന്നും വേണ്ടെങ്കിൽ ഈ ഇതുപോലെ ചെയ്താലും മതി കേട്ടോ. ആ വയർ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇതിൻ്റെ കാല് വളച്ചൊക്കെ കട്ട് ചെയ്യുക എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ ഇത്ര സംഭവം ഇത്രയേ ഉള്ളൂ. പക്ഷെ ഞാൻ എക്സ്ട്രാ ഒരു സ്വിച്ച് വെക്കുന്നുണ്ട്, അത് എനിക്ക് ആ ഒരു ആടി കളിക്കുന്നത് സംഭവം വേണം, അതുകൊണ്ട് എക്സ്ട്രാ സ്വിച്ച് ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു സ്വിച്ചാട്ടോ ഞാൻ വെക്കുന്നത്, ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഈ ഒരു സ്വിച്ചാണ് അതിന് വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് വെച്ച് സെറ്റാക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് വയറ് കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാ വെച്ചാൽ എക്സ്ട്രാ സ്വിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ത തലക്കലായിട്ട് ഇവിടെ ഒരു പിന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് എന്താ വെച്ചാൽ ഈ ഒരു അഡാപ്റ്ററിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ അടുത്ത് ഷോൾഡറിങ് ഒക്കെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഷോൾഡറിങ് ഒന്നുമില്ല. അതുകൊണ്ട് ഇതൊക്കെ ഒരു ഒപ്പിച്ചൽ പരിപാടിയാണ് സംഭവമാണ് വെക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ രണ്ടാമത്തെ വയർ നമ്മൾ ആ ഈ സ്വിച്ചിൻ്റെ നമ്മളെ ഈ ഗിയറിൻ്റെ നമ്മളെ വളച്ച് വെച്ചിട്ടുണ്ടല്ലോ ഒരു കാല്, അതിൻ്റെ നേരെ അടിയിലുള്ള കാലുമേലേക്ക് ഒരു വയറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് അത് അതിലേക്ക് വെക്കുമ്പോൾ അതിൻ്റെ കറണ്ട് ഇതിലൂടെ ഇങ്ങോട്ട് നമ്മുടെ വയറിലേക്ക് പാസ് ചെയ്തോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഒക്കെ ഒരു ഒപ്പിച്ചൽ പരിപാടിയാട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഷോൾഡറിങ് ഇല്ല, ഷോൾഡറിങ് ഉണ്ടെങ്കിൽ അതിൻ്റെ രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് അതൊക്കെ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇൻസുലേഷൻ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. ഈ വളച്ച വെച്ച കാലുമ്മലേക്ക് അവിടെ ഒരു ഇൻസുലേഷൻ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. അത് എന്തിനാ വെച്ചാൽ നമ്മുടെ ഈ ഒരു വളച്ച് വെച്ചാലും നമ്മുടെ അപ്പുറത്ത് അഡാപ്റ്റർമേൽ ഇവിടെ ഈ ഒരു പിന്ന് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് പൊന്തി നിൽക്കുന്നതുകൊണ്ട് അപ്പോൾ അത് ഈ ഗിയർ അയിമ സെറ്റ് ചെയ്യുമ്പോൾ അത് അവിടെ വളച്ചതിമേൽ തട്ടാൻ സാധ്യതയുണ്ട്. അപ്പം വീണ്ടും നമ്മുടെ പഴയ രീതിയിൽ തന്നെ ആവും. അപ്പം അത് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇത് കുടുക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇനി ഒരു ചെറിയൊരു ആ സ്വിച്ചും കൂടി ഒന്ന് കുടുക്കി നോക്കട്ടോ. നമുക്ക് വർക്കിംഗ് ആണോ അല്ലേ എന്ന് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാം ഈ വണ്ടി ആ ഒരു ആട്ടം കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് എക്സ്ട്രാ സ്വിച്ച് ശരിയായിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഗിയറുകളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഈ ഒരു ജീപ്പുമ്മൽ അതിൻ്റേതായ സ്ഥാനത്ത് നമുക്ക് ഫുള്ള് ഫിറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അഡാപ്റ്റർ ഉള്ളിലേക്ക് ലെവലാക്കിയിട്ടിട്ട് നമ്മുടെ ഈ ഒരു സ്വിച്ചുള്ള ഭാഗത്തേക്കൂടെ നമ്മുടെ ഈ ഒരു ഗിയർ വയർ എക്സ്ട്രാ വയർ ഞാൻ ഇട്ടത് അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇതാ ഈ ഒരു സ്വിച്ചിൻ്റെ ഭാഗത്തേക്ക് പ്രസ് ചെയ്താൽ അതേ അളവ് തന്നെ കേട്ടോ. ആ സ്വിച്ചിൻ്റെ അതേ അളവ് തന്നെയാണ് ഗിയർ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ നല്ല രീതിയിൽ തന്നെ നിൽക്കും കേട്ടോ. കണ്ടില്ലേ, ഒരു പ്രശ്നമില്ല, നല്ല രീതിയിൽ തന്നെ അവിടെ നിന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അഡാപ്റ്ററും കൂടി ഒന്ന് കുടുക്കി കൊടുക്കാം. അര ക്ലിപ്പ് ഇവിടെ അതൊന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി അതും അവിടെ കുടുക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വയറുകളൊക്കെ എക്സ്ട്രാ സ്വിച്ചിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ട വയറ് നേരെ മുകളിലേക്കാണ് ഞാൻ വെക്കുന്നത്. അത് എവിടെയാണോ നിങ്ങൾ സ്വിച്ച് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത് അങ്ങോട്ട് വെച്ചിട്ട് ഈ ഒരു രീതിയിലൊക്കെ ആടുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്കാക്കുമ്പോൾ വണ്ടി മുന്നിലേക്ക് പോകുന്നുണ്ട്, റിവേഴ്സ് പോകുന്നുണ്ട്, ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ സ്വിച്ചിൻ്റെ ഈ സ്വിച്ച് ഒഴിവാക്കിയിട്ട് നമ്മുടെ ചാവിയായി, അതുപോലെ തന്നെ ഗിയറുമായി. അപ്പോൾ നമ്മുടെ മക്കളുടെ വണ്ടികളൊക്കെ ഇതുപോലെ നമുക്ക് തന്നെ ചാവി അതുപോലെ തന്നെ ഗിയറൊക്കെ ആക്കി മാറ്റാൻ കഴിയും കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ വളരെ ചെറിയ പൈസയുള്ളൂ ഈ ഗിയറിനും അതുപോലെ തന്നെ ചാവിക്കൊക്കെ നമുക്ക് തന്നെ അത് സെറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു എക്സ്ട്രാ സ്വിച്ച് താൽക്കാലികമായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഉള്ളിലേക്കാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെക്കുകയാണ്.
അപ്പോൾ അതാ നമ്മുടെ വണ്ടി മൊത്തത്തിൽ മാറിട്ടോ, നല്ലൊരു ലുക്ക് തന്നെ ആയി. ആ ഒരു ഗിയറും ചാവിയൊക്കെ വന്നപ്പം തന്നെ ആ വണ്ടിയുടെ ലുക്ക് തന്നെ മാറിട്ടോ.
മറിച്ച് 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 പോട്ടെ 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 പോട്ടെ. അപ്പൊ റിസോ എങ്ങനെയുണ്ട് വണ്ടിക്ക് ഗിയർ വെച്ചോ? ഇവിടെ എങ്ങനെയുണ്ട് വണ്ടി ഇപ്പൊ എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
സൂപ്പറായിണോ? അപ്പം Video എന്തായിട്ടണോ എല്ലാരും?
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ആ.
അപ്പോൾ ഇതാ റിസ്മ പറഞ്ഞ മാതിരി നമ്മുടെ Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. ലൈക്ക് അടിച്ചിട്ട് നിങ്ങൾ ഹൈപ്പ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പം മറ്റൊരു Video വീണ്ടും കാണാം.